ഫ്രണ്ട്സ്, ക്യൂട്ട് കിച്ചൺ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു, എപ്പോഴും ഞാൻ പറയും നല്ല വിഭവമൊന്നുമല്ലേ, പക്ഷേ ഇന്നത്തെ അടിപൊളിയാണ്. ഞാൻ നിങ്ങൾ ഓരോന്നായിട്ട് കണ്ടു നിന്നത് ഫുള്ള് കണ്ടാലേ നിങ്ങൾക്ക് ഇതിന് മനസ്സിലാവുള്ളൂ. നമുക്ക് വളരെ ഗുണമുള്ള എന്നാൽ വളരെ ടേസ്റ്റും ഉള്ള ഒരു സംഭവമാണ് ഇവിടെ ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ഞാൻ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം കപ്പലണ്ടി, ഇരുന്നൂറ് ഗ്രാം കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലോട്ടിടുകയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് മൂക്കുന്ന വരെ നമുക്കൊന്ന് വറക്കാം. നന്നായിട്ട് കണ്ട ബ്രൗൺ കളറായി മൂത്തിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ ഇരുന്നൂറ് ഗ്രാം കപ്പലണ്ടിയാണ് ഇപ്പം നന്നായിട്ട് മൂപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത് ഇടാൻ പോണത് ഇരുന്നൂറ് ഗ്രാം ബദാമാണ്. ബദാം ഇരുന്നൂറ് ഗ്രാം. അതും ഇതുപോലെ നമുക്കൊന്ന് മൂപ്പിച്ച് ചൂടാക്കിയെടുക്കാം. ഇത് മൂത്തിട്ടില്ല, കുറച്ചും കൂടെ മൂക്കാനുണ്ട്. നമുക്കിത് ഇളക്കി ഇങ്ങനെ കൊടുക്കാം, അല്ലെങ്കിൽ അവിടെ ഇളക്കിക്കൊണ്ടിരിക്കണം ഇടയ്ക്കിടയ്ക്കെങ്കിലും, കാരണം അല്ലെങ്കിൽ അത് കല്ലിച്ചു പോകും. ഒരേ മൂപ്പ് വരണ്ടേ. പൊട്ടണ ഇത് ഏകദേശം മൂക്കണ്ട, ചെറിയ പൊട്ടണ ഒച്ചയാക്കാം, ചെറുതായിട്ടൊന്ന് പൊട്ടണം, അതിൻ്റെ തൊലി പൊട്ടണ ഒച്ച. അപ്പം നമുക്ക് എടുക്കാം. കേൾക്കാമോന്നറിയില്ല, ചെറിയ ചെറിയ പൊട്ടണ ഒച്ച. നമുക്കിതെടുക്കാം. ഇതെടുക്കാൻ പോവാണ്. നമ്മൾ ഇത് ഒന്ന് ചെറിയ ചൂട്, ചെറുതായിട്ടൊന്ന് ചൂട് ആറണം, ഭയങ്കര തണുക്കരുത്. നമ്മൾ ആ കപ്പലണ്ടി കണ്ട പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലോട്ടിടാം.
ഇനി നമുക്കടുത്തത് ഇതുപോലെ തന്നെ ബദാമും പൊടിച്ചുകൊണ്ട് വരാം. നമുക്കിനി അടുത്തത് ബദാം നമ്മളിതുപോലെ തന്നെ വറുത്ത് വെച്ചിരുന്നല്ലോ, അത് ഞാൻ പൊടിക്കാൻ പോവാണ്. നമ്മളതുപോലെ തന്നെ ബദാമും പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതും ഇരുന്നൂറ് ഗ്രാമാണ്. ഇരുന്നൂറ് ഗ്രാം കപ്പലണ്ടി നമ്മൾ വറുത്ത് പൊടിച്ചു. അതേപോലെ ഇരുന്നൂറ് ഗ്രാം ബദാമും വറുത്ത് പൊടിച്ചു. അടുത്ത് ഇതിലേക്ക് ഇരുന്നൂറ് ഗ്രാം കാഷ്യൂനട്ട്, കശുവണ്ടി, അതും ഇടുവാണ്. ഇപ്പം നമ്മുടെ കാഷ്യൂനട്ട് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതും അതും ഇരുന്നൂറ് ഗ്രാമാണ്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ കശുവണ്ടിയും അതുപോലെ പൊടിച്ചുകൊണ്ട് വരാൻ പോവാണ്. ചൂടാണ്, ചെറിയ ചൂടോടെ പൊടിക്കണം. നമ്മളടുത്തത് കാഷ്യൂനട്ട് കശുവണ്ടി പൊടിച്ചു, വറുത്ത് പൊടിച്ച് ഇരുന്നൂറ് ഗ്രാം അത് ഇതിലോട്ട് ഇടുകയാണ്. ഇപ്പം നമ്മളിതിനകത്ത് കപ്പലണ്ടി ഇരുന്നൂറ് ഗ്രാം വറുത്ത് പൊടിച്ചതിട്ടു, ബദാം ഇരുന്നൂറ് ഗ്രാം വറുത്ത് പൊടിച്ചതിട്ടു, കാഷ്യൂനട്ടും അതുപോലെ ഇരുന്നൂറ് ഗ്രാം വറുത്ത് പൊടിച്ചിട്ടു. നമുക്ക് നോക്കാം ബാക്കിയില്ലേ. ഇത് നമ്മൾ ഇപ്പം ഈ ചീനിച്ചട്ടി നല്ല ചൂടായിട്ടിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ ഒരു ഇരുന്നൂറ് ഗ്രാം എള്ള് എള്ള് നമ്മൾ ചെയ്യേണ്ടത് കഴുകി നന്നായിട്ട് ഉണക്കി അരിച്ച് കല്ല് കാണും ഇതിൽ. അപ്പം കല്ല് കളഞ്ഞ് കഴുകി ഉണക്കിയെടുക്കണം. അഥവാ ഇനി ഉണക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നമുക്കൊരു വലിയ പാത്രത്തിനകത്തിട്ട് ഇങ്ങനെ ചകഞ്ഞ് നോക്കാമല്ലോ കല്ലുണ്ടോയെന്ന്. അതല്ല എങ്കിൽ പാറ്റി എടുക്കുകയൊന്നും ചെയ്യണം. മിക്കതിലും കല്ല് കാണും സാധാരണ, ചിലതിൽ കല്ല് കാണില്ല. അപ്പം ഞാനതും ഇതിലോട്ട് ഇടുവാണ് ഇരുന്നൂറ് ഗ്രാം എള്ള്. അത് നമുക്കിതുപോലെ വറുത്തെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കരിഞ്ചീരകവും കൂടെ ഇട്ടു എള്ളിലോട്ട്. ഇരുന്നൂറ് ഗ്രാം എള്ളുണ്ടായിരുന്നു, അതിലൊരു ടേബിൾ സ്പൂൺ കരിഞ്ചീരകം കൂടെ ഇട്ടിട്ട് ഒരുമിച്ചാണ് അത് രണ്ടും കൂടെ വറക്കണത്. എള്ളിങ്ങനെ ചെറുതായിട്ട് പൊട്ടി പൊട്ടി ഇത് ഏകദേശം ആയിക്കണ്ട. ഇതിങ്ങനെ പൊട്ടണ ഒച്ചയാക്കാം, ടിക് ടിക് എന്ന് പറഞ്ഞുകൊണ്ട് കേൾക്കാമല്ലോ അല്ലേ? ഇങ്ങനെയാകുമ്പോൾ നമുക്കത് ഫ്ലെയിം കുറയ്ക്കുക, എന്നിട്ട് നമുക്കെടുക്കാം. ഈ ചട്ടിയിൽ നമ്മൾ ഒരു ഇരുന്നൂറ് ഗ്രാം ഡേറ്റ്സ് എൻ്റെ കുരു എല്ലാം കളഞ്ഞിരിക്കുകയാണ്. അതും കൂടി ഇട്ടൊന്ന് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കാം. നമുക്ക് എള്ള് ഇത് പൊടിച്ചുകൊണ്ട് വരാം. ഇതിൽ ഇരുന്നൂറ് ഗ്രാം എള്ളിനകത്ത് ഒരു ടേബിൾ സ്പൂൺ കരിഞ്ചീരകം കൂടി ഇട്ടാണ് നമ്മളിപ്പോൾ വറുത്തിരിക്കുന്നത്. ഇത് നമുക്ക് പൊടിച്ചുകൊണ്ട് വരാം. എള്ളും കരിഞ്ചീരകം കൂടി ചേർന്ന് പൊടിച്ചത് പൊടിച്ചതാ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിവിടെ ഒന്ന് ചൂടാക്കി വെച്ച ആ ഡേറ്റ്സ് അതും കൂടെ മിക്സിയിലിട്ട് ഒരടി അടിച്ചെടുത്തുകൊണ്ട് വരാം. നമ്മളിപ്പോൾ ഇത് ഒന്ന് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ബാക്കി നമ്മൾ പൊടിച്ചു വെച്ചിരുന്നല്ലോ അതെല്ലാം ഇടാൻ പോവാണ്. എല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് പൊടിക്കണം.
നമ്മളത് എല്ലാം കൂടെ ഒരുമിച്ചിട്ടതാണ്. കുറേശ്ശെ കുറേശ്ശെ ഇടാം നമുക്ക്. ഈ പിന്നെ ഡേറ്റ്സ് ഇടുമ്പോൾ ഡേറ്റ്സ് ഇപ്പം ഞാൻ അടിയിട്ടിട്ട് വെച്ചില്ലേ, അത് മാറ്റി. കാരണം ചിലപ്പോൾ അതങ്ങനെ അതിൻ്റെ മുകളിൽ ഇട്ടും. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് ഡേറ്റ്സ് ആദ്യം നമുക്ക് ഈ പൗഡർ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇട്ടിട്ട് പിന്നെ നമുക്ക് ഡേറ്റ്സ് ഇടാം. അപ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അല്ലാതെ നമ്മൾ ഡേറ്റ്സ് അടി കിടന്നിട്ട് അതിൻ്റെ മുകളിൽ പൊടിയിട്ടാൽ അതാവില്ല. ഞാനത് ഓർക്കാതെ ചെയ്തു പോയതാണ്. ഞാൻ സാധാരണ അങ്ങനെയല്ല ചെയ്യാറ്, പക്ഷെ ഇന്നെന്തോ ഓർത്തില്ല. നമുക്കിനി എല്ലാം ഇത് മുഴുവനും പൊടിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിരിക്കുകയാണ്. എല്ലാം നമ്മൾ ഒരുമിച്ച് പൊടിച്ച് വെച്ചു. അതെല്ലാം കൂടെ മിക്സ് ചെയ്തിരിക്കുകയാണ്. ഇതിലേക്ക് ഒരു table spoon virgin coconut oil, ഇതാണ് വെർജിൻ കോക്കനട്ട് ഓയിൽ. ഇത് ഒരു ടേബിൾ സ്പൂണും കൂടെ നമുക്ക് ഇതിനകത്ത് ഒഴിച്ച് വേണം മിക്സ്. നമ്മളിതെല്ലാം മിക്സ് ചെയ്ത് ഇനി നമുക്കിത് ഒരു ചെറിയ ഉരുള, തീരെ ചെറുതല്ല, ഇങ്ങനെ ഉരുട്ടി എടുക്കാം. ഇതൊരു നല്ലൊരു ഗ്ലാസ് ബോട്ടിലോ എവിടെയെങ്കിലും വെച്ചാൽ വെച്ച് കുറച്ച് ദിവസം നമുക്കിത് കഴിക്കാൻ പറ്റും. നമ്മുടെ ആ ധാന്യങ്ങൾ കൊണ്ട്, ധാന്യമാണോ ഇത്? അല്ല, എല്ലാം ഉണ്ടല്ലോ, ചേർത്ത് നല്ല പ്രോട്ടീൻ സമ്പുഷ്ടമായ ഹെൽത്തി ആയിട്ടുള്ള ഈ വിഭവം കണ്ടോ. ഇത് നമുക്ക് ഒരാൾക്ക് ഒരു ദിവസം, മുതിർന്ന ആൾക്ക് ഒരു ദിവസം ഒരു രണ്ടെണ്ണം കഴിച്ചാൽ മതി. കണ്ടോ. പക്ഷെ നമുക്ക് കഴിച്ചാൽ നിർത്താൻ തോന്നില്ല, അതങ്ങനെ ഒരു കുഴപ്പമുണ്ട്, കഴിച്ചുകൊണ്ടേയിരിക്കണം എന്ന് തോന്നുന്നു. പെട്ട് നമ്മൾ വലിയവർക്ക് രണ്ടെണ്ണം കഴിക്കാം. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഒരെണ്ണം എങ്ങാനും കൊടുത്താൽ മതി. ഇത്രയും നല്ല ഈ സ്വാദും ഗുണവും ഉള്ള ഈ ഒരു ഇത് നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഈ ഫുഡ് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. ഇത്രയും നേരം കണ്ടതിനെല്ലാവർക്കും നന്ദി, നമസ്കാരം.